പ്ലസ് വൺ റിസൾട്ടിന് വേണ്ടി ആകാംക്ഷയോടെയാണ് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത്. പ്ലസ് വൺ റിസൾട്ട് മെയ് മുപ്പതിനാണോ എന്നൊക്കെ പല കുട്ടികളും ചോദിക്കുന്നുണ്ട്. മെയ് മുപ്പതിനാണോ അതോ ഇരുപത്തൊമ്പതിനാണോ, ഇരുപത്തൊമ്പതിന് result വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പല കുട്ടികളും ചോദിച്ചിട്ടുണ്ട്. പ്ലസ് വൺ റിസൾട്ടിനെ കുറിച്ച് കുട്ടികൾക്ക് ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം പ്ലസ് വണ്ണിൻ്റെ result വന്നാലും ഇതിൽ തോൽവി എന്നൊന്നില്ല. കാരണം പ്ലസ് ടുവിൻ്റെയും അതുപോലെ പ്ലസ് വണ്ണിൻ്റെയും മാർക്ക് ഒരുമിച്ച് ചേർത്താണ് ജയവും തോൽവിയും ഒക്കെ തീരുമാനിക്കുന്നത്. അഥവാ മാർക്ക് കുറഞ്ഞാലും ഇമ്പ്രൂവ്മെൻ്റ് എഴുതാനുള്ള അവസരം കൂടി നിങ്ങൾക്കുണ്ട്. കഴിഞ്ഞ വർഷം വരെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരുന്നു ഇമ്പ്രൂവ്മെൻ്റ് എക്സാം നടന്നത്. ഈ വർഷം മുതൽ മാറ്റമുണ്ടെന്നാണ് കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫൈനൽ എക്സാമിൻ്റെ ടൈമിലായിരിക്കും പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നടക്കുക എന്നായിരുന്നു കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി മൂന്ന് വിഷയങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാം. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പല വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നാണ് എച്ച് എസ് എസ് റിപ്പോർട്ടറിൽ വന്ന വിവരം. അതായത് മെയ് ഇരുപത്തെട്ടിന് ശേഷം result പ്രസിദ്ധീകരിക്കുമെന്ന്. കഴിഞ്ഞ വർഷവും ഇതേപോലെ എച്ച് എസ് എസ് റിപ്പോർട്ടർ കൃത്യമായ ഡേറ്റ് പറഞ്ഞിരുന്നു. ആ ഡേറ്റിന് തന്നെയാണ് result വന്നിട്ടുണ്ടായിരുന്നത്. മെയ് മാസം ലാസ്റ്റ്, അതായത് മെയ് ഇരുപത്തെട്ടിന് ശേഷം, അങ്ങനെ വരുമ്പോൾ ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ഈ മൂന്ന് ദിവസങ്ങളാണ് result വരാനുള്ള സാധ്യത. മെയ് മുപ്പതിനായിരിക്കും result എന്നാണ് ഞാൻ കരുതുന്നത്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും മുൻകൂട്ടി ഉണ്ടാകാറില്ല. പെട്ടെന്നൊരു ദിവസം പ്ലസ് വണ്ണിൻ്റെ result പ്രസിദ്ധീകരിച്ചു എന്ന വാർത്തയാണ് ഇതിനു മുമ്പ് പലപ്പോഴും കേട്ടിട്ടുള്ളത്. പ്ലസ് വണ്ണിൻ്റെ വാല്യുവേഷൻ പൂർത്തിയായി, ടാബുലേഷൻ വർക്കുകളൊക്കെ പൂർത്തിയായി. ഇനി ഒരു result പ്രസിദ്ധീകരിക്കുന്ന ഒരു നടപടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇതിനു മുമ്പുള്ള വർഷങ്ങളിലൊക്കെ സ്കൂൾ തുറന്നതിന് ശേഷമായിരുന്നു പ്ലസ് വണ്ണിൻ്റെ result പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം എസ് എസ് എൽ സിയുടെ result, അതുപോലെ പ്ലസ് ടുവിൻ്റെ result, അതുപോലെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും വളരെ നേരത്തെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇനി result പ്രസിദ്ധീകരിച്ചതിന് ശേഷം result എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. Kerala results N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ പ്ലസ് വൺ റിസൾട്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ date of birth, register number ആദ്യം, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ result നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അഥവാ മാർക്ക് കുറഞ്ഞാലും റിവാലുവേഷന് കൊടുക്കാം, പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാനുള്ള ഒരു ചാൻസുമുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.